ഒരു പ്രാവശ്യമെങ്കിലും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്ക്. നല്ല സിമ്പിളായിട്ട് ഉണ്ടാക്കുകയും ചെയ്യാം, നല്ല ടേസ്റ്റുമാണ്. ആദ്യം തന്നെ 3 സവാള തൊലിയൊക്കെ കളഞ്ഞ് കുക്കറിൽ വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് വേവിച്ചെടുക്കുക. കട്ട് ചെയ്യേണ്ട ആവശ്യമില്ല. ഇതുപോലെ പകുതിയാക്കിയിട്ട് ഒരു അരിപ്പ വെച്ചിട്ട് അതിൻ്റെ മുകളിൽ വെച്ചിട്ടാണ് ഞാൻ വേവിച്ചെടുത്തത്. എന്നിട്ട് ജസ്റ്റ് ഒരു 2 വിസിൽ വന്നാൽ മതി. എന്നിട്ട് അതവിടെ മാറ്റി വെക്കുക. പിന്നെ ഒരു മിക്സി എടുത്തിട്ട് അതിലേക്കൊരു 3 തക്കാളി, കുറച്ച് വെളുത്തുള്ളി, കുറച്ച് ഇഞ്ചി, 2 പച്ചമുളക്, കുറച്ച് കുരുമുളക്, പിന്നെ ഒരു 3-4 വറ്റൽമുളക് കഴുകിയിട്ട് അതുകൂടി ഇട്ട് കൊടുക്കുക. എന്നിട്ട് മിക്സിയിൽ നന്നായിട്ടൊന്ന് പേസ്റ്റ് പോലെ അരച്ചെടുക്കുക. അതും അവിടെ മാറ്റി വെക്കുക. എന്നിട്ട് നമ്മൾ ഈ വെന്ത സവാള ഉണ്ടല്ലോ, സവാള ഇതുപോലെ തന്നെ മിക്സിയിലിട്ടിട്ട് നല്ലപോലെ അരച്ചെടുക്കുക. അതിനുശേഷം നമ്മൾ കുക്കറിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് നമ്മൾ ഈ അരച്ച് വെച്ച അരപ്പുണ്ടല്ലോ, ആദ്യത്തെ പേസ്റ്റ് തക്കാളിയൊക്കെ ഇട്ടിട്ടുള്ളത്, ആദ്യം നമ്മൾ അത് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് എന്ത് ചെയ്യുക, നമ്മൾ ഈ അരച്ച് വെച്ച സവാള ഉണ്ടല്ലോ, സവാള കൂടി ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നമ്മൾ നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കുക. ചെറിയ തീയിലായിരിക്കണം, തീ കൂടാതെ ശ്രദ്ധിക്കണം. തീ കൂടിക്കഴിഞ്ഞാൽ പിന്നെ അടി പിടിച്ചു പോകും. നമുക്ക് ഇതുപോലെ കറി മട്ടൻ ഉണ്ടാക്കാം, ചിക്കൻ ഉണ്ടാക്കാം, ബീഫ് ഉണ്ടാക്കാം, എഗ്ഗ് ഉണ്ടാക്കാം, എല്ലാം നല്ല ടേസ്റ്റ് ഉണ്ടാവും. പക്ഷേ ഞാൻ ഇന്ന് ട്രൈ ചെയ്യുന്നത് മട്ടനാണ്. മട്ടനാണെങ്കിൽ ഒരു പ്രത്യേക ടേസ്റ്റാണ്. നല്ല ഈ ഗ്രേവിയൊക്കെ നല്ലപോലെ മട്ടനിൽ പിടിച്ച് കഴിഞ്ഞാൽ ഒരു പ്രത്യേക ടേസ്റ്റ് ആയിരിക്കും. നല്ലപോലെ മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ ഈ മസാലയിലേക്ക് കുറച്ച് ഗരം മസാലയും കുറച്ച് മഞ്ഞൾപ്പൊടിയും ചേർക്കുക. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പും അതുകൂടി മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ ഈ കഴുകി വൃത്തിയാക്കി വെച്ച മട്ടൻ ചേർത്ത് കൊടുക്കുക. മട്ടനും കൂടി ചേർത്തതിന് ശേഷം നല്ലപോലെ മിക്സ് ചെയ്തിട്ട് ഉപ്പൊക്കെ ഒന്നുകൂടി നോക്കിയതിന് ശേഷം അടച്ച് വെച്ച് വേവിക്കുക. പിന്നെ കറിവേപ്പില ഇട്ട് കൊടുക്കുക, ഉണ്ടെങ്കിൽ, എൻ്റെ കയ്യിലില്ലായിരുന്നു. എന്നിട്ട് വെന്തതിന് ശേഷം നമ്മൾ കുറച്ച് മല്ലിയില ചേർക്കുന്നുണ്ട്. മല്ലിയില എൻ്റെ കയ്യിലുണ്ടായിരുന്നു. എന്നിട്ട് വീണ്ടും ഒന്നുകൂടി മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് കഴിക്കാം. വെന്തോന്നൊക്കെ ഒന്ന് ഉറപ്പ് വരുത്തിയിട്ട് നല്ല സൂപ്പർ ടേസ്റ്റാണ്. നമ്മൾ തലേ ദിവസം ഉണ്ടാക്കിയിട്ട് ഇപ്പം ഇന്ന് ഉണ്ടാക്കിയിട്ട് നാളെ കഴിക്കാനാണെങ്കിൽ കുറച്ചുകൂടി ടേസ്റ്റ് കൂടുതലാണ്. നല്ല ഡ്രൈ ആയി വന്ന് മസാല ഈ നമ്മളെ മട്ടനിലൊക്കെ നല്ല പോലെ പിടിച്ചു വരും. അപ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ്. അപ്പത്തിൻ്റെ കൂടെ, ദോശയുടെ കൂടെ, ഗീ റൈസിൻ്റെ കൂടെ എല്ലാം നല്ല കോമ്പിനേഷനാണ്. എളുപ്പത്തിലുണ്ടാക്കാം. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കി. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുതേ.